Hello folks, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാമ്പേഴ്സ് ഡിസ്പോസലിനെ പറ്റിയിട്ടാണ്. പാമ്പേഴ്സ് എങ്ങനെയാണ് പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് ഡിസ്പോസ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ ടെക്നിക്ക് എന്ന് പറയുന്നത് പാമ്പേഴ്സ് പോലുള്ള ജെൽ ബേസ്ഡ് ഡയപ്പേഴ്സിനെ പറ്റുള്ളൂ. ബാക്കിയുള്ള കോട്ടൺ ഡയപ്പേഴ്സിനൊന്നും ഇത് ആപ്ലിക്കബിൾ അല്ല. ആദ്യം ഒരു പഴയ ബക്കറ്റ് എടുക്കണം. എന്നിട്ട് അതിലോട്ട് ഈ ഡയപ്പേഴ്സ് എല്ലാം ഇട്ട് വെള്ളം വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം എങ്കിലും വെള്ളത്തിൽ മുക്കി വെക്കണം. അങ്ങനെ ചെയ്താലേ ഈ ഡയപ്പേഴ്സിൻ്റെ അകത്തുള്ള ജെല്ല് കറക്റ്റായിട്ട് പുറത്ത് വരുള്ളൂ. ഗ്ലൗസും മാസ്കൊക്കെ യൂസ് ചെയ്താണ് ചെയ്യേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് രണ്ട് കവർ എടുത്തു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് യൂസ് ചെയ്യുന്ന ബക്കറ്റ്, ഗ്ലൗസ്, കത്രിക ഇതെല്ലാം നമ്മൾ പ്രത്യേകം മാറ്റി വെക്കണം. കാരണം ഈ ഡയപ്പേഴ്സ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ദിവസം നമ്മൾ വേസ്റ്റ് ബിന്നിൽ ഇട്ട് വയ്ക്കുന്ന സംഭവമാണ്. അപ്പോൾ അതിനകത്ത് നല്ലപോലെ ഫംഗസും ബാക്ടീരിയൽ ഗ്രോത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിലൂടെ നമ്മുടെ കുട്ടികൾക്കും ആ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതാണ് ഡയപ്പേഴ്സിനകത്തുള്ള ജെല്ലെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഞാൻ ഫസ്റ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം സിസർ കൊണ്ടൊരു ചെറിയൊരു കട്ട് കൊടുത്തിട്ട് അത് മൊത്തത്തിൽ അത് കൈ കൊണ്ടിങ്ങനെ വലിച്ച് കീറിയെടുക്കാനാണ് നോക്കിയത്. എന്നിട്ട് അതിനാ ആ ഹോളിൽ നിന്ന് ജെല്ല് പ്രസ് ചെയ്ത് ഇറക്കാൻ ശ്രമിച്ചു. പക്ഷേ കുറച്ച് ഡയപ്പേഴ്സ് ചെയ്തപ്പോൾ എനിക്കത് നല്ല പാടായിട്ട് തോന്നി. പിന്നീട് ഞാനായിട്ട് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പം എന്താണെന്ന് വെച്ചാൽ, കത്രിക വെച്ച് മൂന്ന് സൈഡും കട്ട് ചെയ്ത് കീറി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേപ്പർ കീറി വരും. അതുപോലെ ജെല്ല് പെട്ടെന്ന് വെളിയിൽ വരികയും ചെയ്യും. അതാണ് എനിക്ക് കുറച്ചുകൂടെ സൗകര്യമായിട്ടും എളുപ്പമായിട്ടും തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മനസ്സിലാവും ഞാൻ ഈ പാമ്പേഴ്സിലെ ജെല്ല് പ്രസ് ചെയ്ത് വെളിയിലോട്ടിറക്കാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. കുറേ ശ്രമിച്ചു നോക്കി, കുറേ ഭഗീരഥ പ്രയത്നം നടത്തി നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ച്. സ്വയം മനസ്സിലാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കീറിയ ഭാഗത്ത് നിന്ന് ആ ഔട്ടർ ലെയർ വലിച്ച് കീറി എടുത്തു കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് തന്നെ ജെല്ലെല്ലാം വെളിയിൽ വരും. പിന്നെ കോർണറിലുള്ളത് മാത്രം ഒന്ന് കൈയിട്ടെടുത്ത് ആക്കി തട്ടി കുടഞ്ഞൊക്കെ ഒന്ന് വെളിയിലോട്ടിട്ടാൽ മതി. അപ്പോൾ ആദ്യമേ തന്നെ കത്രികയിട്ട് മൂന്ന് സൈഡ് കീറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് വലിച്ച് താഴോട്ടാക്കി ഫുൾ ജെല്ല് തട്ടിയിടാം. ഒറ്റയടിക്ക് തന്നെ തട്ടിയിടാൻ പറ്റും. കത്രിക വെച്ച് കീറണമെന്നില്ല, അതൊരു ടിഷ്യൂ പേപ്പറിൻ്റെ അത്രയും കട്ടിയുള്ളൂ. നമുക്ക് കൈ കൊണ്ട് തന്നെ കീറിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഡയപ്പറും കീറിയെടുത്തതിന് ശേഷം നമുക്ക് ഇത്രയും ജെല്ല് കിട്ടി. ഒരു ബക്കറ്റ് ഫുള്ളുണ്ട്. കാരണം ഒരു രണ്ട് മൂന്നാല് ദിവസത്തെ അല്ല ഒരാഴ്ചത്തോളത്തെ ഉണ്ടായിരുന്നു ഡയപ്പർ ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ബാക്കി ഈ ഡയപ്പറിൻ്റെ പുറത്തുള്ള ലെയർ നമ്മൾ വേറൊരു ബക്കറ്റിലോട്ട് മാറ്റി വെച്ചു. അത് പ്രത്യേകം നമ്മൾ ടെറസിലോ എവിടെയെങ്കിലും വെളിയിലോ മുറ്റത്തോ നിങ്ങൾക്ക് സ്ഥലമുള്ള പോലെ വെയിലത്ത് ഉണക്കിയിട്ട് പ്രത്യേകം കൊണ്ടുപോയി കത്തിച്ചാൽ മതി. ഇനി ജെല്ല് എന്ത് ചെയ്യണമെന്നുള്ളത് പറഞ്ഞുതരാം. എന്നിട്ട് ഇതിലുള്ള ഈ ജെല്ലിനെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കണം. അതിൻ്റെ അളവനുസരിച്ച് എത്ര ക്വാണ്ടിറ്റി ഉള്ളതനുസരിച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ട് എന്താണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്തെങ്കിലും കമ്പിട്ട് എന്തെങ്കിലും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം തന്നെ സംഭവം ചെയ്യണം. പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം പിന്നീട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരുമാതിരി കട്ട പിടിച്ച് ഫുൾ വെള്ളമാവില്ല. കാരണം ഇതിലെ ജെല്ലെന്ന് പറയുന്നത് അപ്പോൾ തന്നെ ഇളക്കി കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒരു രണ്ട് മിനിറ്റോളം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കല്ലുപ്പുമായിട്ട് ജെല്ല് റിയാക്ട് ചെയ്ത് നല്ലപോലെ വെള്ളമാവും. വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും തെങ്ങിൻ്റെ മൂട്ടിലോട്ടങ്ങ് ഒഴിച്ചാൽ മതി, എടുത്തങ്ങ് കൊണ്ട് കളയാം. പിന്നീട് പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട കട്ടയായിട്ട് കിടക്കും വീണ്ടും വീണ്ടും. അതൊന്ന് ശ്രദ്ധിക്കണം. ദാ ഇതിപ്പം നല്ലപോലെ വെള്ളമായിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ടങ്ങ് കളഞ്ഞാൽ മാത്രം മതി. നമ്മൾ ഈ ഡയപ്പേഴ്സിനെ ഇങ്ങനെ നശിപ്പിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് ഇനി പറയാം. ഈ ജെല്ലിന് പറയുന്നത് പോളി അക്രിലേറ്റ് ബേസ്ഡ് പോളിമർ എന്നാണ്. അത് ബയോഡിഗ്രേഡബിൾ അല്ല. എന്ന് വെച്ചാൽ അതിന് സ്വന്തമായിട്ട് മണ്ണിൽ നശിച്ചു പോകാനുള്ള ഒരു കഴിവില്ല. അത് വർഷങ്ങളോളം ഇങ്ങനെ അതുപോലെ തന്നെ മണ്ണിൽ ഇങ്ങനെ അലി കിടക്കും. അപ്പം നമ്മൾ ഡയപ്പർ കത്തിച്ചു കഴിഞ്ഞാൽ അത് നശിച്ചു പോകാതെ ഇങ്ങനെ ഒരുമാതിരി ചക്ക ഇരക്ക് പോലെയൊക്കെ ഇങ്ങനെ അതുപോലെ വർഷങ്ങളോളം കിടക്കും. അത് നമ്മുടെ മണ്ണിന് കേടാണ്. പിന്നെ പ്രോപ്പറായിട്ട് അതിനെ മാനേജ് ചെയ്ത് ചെയ്തില്ലെങ്കിൽ അത് മണ്ണിൽ സോളിഡ് വേസ്റ്റ് എന്നുള്ള രീതിയിൽ ഇത് അടിഞ്ഞുകൂടി ഒരുപാട് പൊല്യൂഷൻ ഉണ്ടാക്കും. Solid pollution, solid waste pollution എന്ന് പറയും. ഈ റിസർച്ച് വർക്കും പഠനങ്ങളൊക്കെ പറയുന്നത് നമ്മുടെ ഈ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളിൽ ഈ ഡയപ്പർ മാലിന്യം ഒരു എന്താ മൂന്ന് ടു നാല് ശതമാനത്തോളം ഡയപ്പർ മാലിന്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഡയപ്പറുകൾ തന്നെ ഇങ്ങനെ ആൾക്കാർ ദൂരെ ഈ കത്തിച്ച് കളയാനും ഡിസ്പോസ് ചെയ്യാനൊന്നും സ്ഥലമില്ലാതെ ഇങ്ങനെ വലിച്ചെറിഞ്ഞും ഒരുപാട് ഡയപ്പേഴ്സ് ഇങ്ങനെ അടിഞ്ഞു കൂടി കിടപ്പുണ്ട് മണ്ണിൽ. അത് ഒരുപാട് പൊല്യൂഷൻ നമ്മുടെ പ്രകൃതിക്ക് തന്നെ അത് ദോഷമാണ്. അപ്പം വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയപ്പേഴ്സ് നമ്മൾ മാക്സിമം ഒരാഴ്ച കൂടുതലും എപ്പോഴും അല്ലെങ്കിൽ മിക്കവാറും ഒരാഴ്ച കൂടുതലുള്ള ഡയപ്പേഴ്സൊക്കെ ആയിരിക്കും നമ്മൾ ഈ അടച്ചു വയ്ക്കുന്നത്. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയപ്പറിനകത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. അങ്ങനെ ഇൻഫെക്ഷൻ പടരാനുള്ള ചാൻസ് ഉണ്ട്. ഈ മലമൂത്രം അതിൻ്റെയൊക്കെ നാറ്റം വെളിയിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയപ്പേഴ്സിൽ ഇവർ ഫ്രാഗ്രൻസ് ആഡ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഡയപ്പർ വലിച്ചെറിയുമ്പം ഈ ഫ്രാഗ്രൻസ് എലമെൻസും കൂടെ ഈ മണ്ണിൽ അലിഞ്ഞു ചേരും. അത് നമ്മുടെ ഈ പല മണ്ണിൻ്റെ ഫലഭൂഷ്ഠതയെ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഡയപ്പർ ഇങ്ങനെ ഇങ്ങനെ തന്നെ സംസ്കരിക്കണം എന്ന് പറയാനുള്ള മെയിൻ കാരണം. ഇനി പറയുന്നത് ഈ ഡയപ്പേഴ്സിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ജെല്ലിൻ്റെ ഉപയോഗങ്ങളാണ്. ഈ മലവും മൂത്രമൊക്കെ ആയ ഡയപ്പറിൻ്റെ ജെല്ലിനെ യൂസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ നോർമലി ജനറലി ഒരു ഈ പോളി അക്രിലേറ്റ് ബേസ്ഡ് പോളിമർ എന്ന് പറയപ്പെടുന്ന ഈ ജെല്ലിൻ്റെ യൂസുകളാണ്. ഇത് നോൺ ടോക്സിക് ആണ്, പിന്നെ ബേബി സേഫുമാണ്. അതുകൊണ്ടാണ് ഡയപ്പേഴ്സിൽ യൂസ് ചെയ്യുന്നത്. ഇതിന് വെള്ളത്തിനെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്, അത് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. മറ്റ് ഉപയോഗം മറ്റ് ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നമ്മൾ പുതിയ ബാഗും ഷൂസും ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് സിലിക്ക ജെൽ എന്ന് പറയുന്നൊരു ചെറിയ പാക്കറ്റ് കാണും. അതേ യൂസ് തന്നെയാണ് മോയ്സ്ചർ അബ്സോർപ്ഷൻ. ഇത് ഗാർഡനിങ്ങിന് നല്ല സഹായമാണെന്നാണ് പറയുന്നത്. ഈ വാട്ടർ റിട്ടൻഷൻ എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് മണ്ണിലിപ്പം ഈ വെള്ളം കുറഞ്ഞ് വരൾച്ച പോലുള്ള ഒരു സിറ്റുവേഷനിൽ ചെടികൾക്ക് ഈ ജെല്ലിൽ നിന്നുള്ള ജെല്ലിൽ വച്ചിരിക്കുന്ന ഈ അബ്സോർബ് ചെയ്ത് വച്ചിരിക്കുന്ന ഈ വെള്ളം വലിച്ചെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതുമല്ല വേറെ ഇത് പാക്കേജിങ്, ഈ മോയ്സ്ചർ കണ്ടൻറ്റ് വന്നാൽ ഫംഗൽ ഇൻഫെക്ഷൻസും ബാക്ടീരിയ ഇൻഫെക്ഷനും ഒക്കെ വന്ന് കേടായി പോകാൻ ചാൻസ് ഉള്ള പാക്കേജിങ്ങുകളിനകത്ത് ഇതുപോലെയുള്ള ജെൽസ് ഉപയോഗിച്ച് പേപ്പേഴ്സ് യൂസ് ചെയ്യാറുണ്ട്, വാട്ടർ അബ്സോർപ്ഷൻ ചെയ്യാൻ വേണ്ടി തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ജെല്ലിൻ്റെ മെയിൻ വേറെ മറ്റു ഉപയോഗങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ കുട്ടികളുള്ള എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ പാടാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, നല്ല ഐഡിയ ആണ്, എന്തായാലും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Okay, bye.